നമസ്കാരം. മോട്ടോറോള ആരാധകരും സ്മാർട്ട് ഫോൺ പ്രേമികളും ഒരുപോലെ കാത്തിരിക്കുന്ന മോട്ടോറോള എഡ്ജ് 50 സീരീസിലെ മൂന്നാമനായ മോട്ടോറോള edge 50 ultra ഒടുവിൽ ഇന്ത്യയിലേക്ക് എത്തുകയാണ്. വരുന്നത് ഈ ഫോണാണെന്ന് ഉറപ്പിച്ച് പറയുന്നില്ലെങ്കിലും ഇത് തന്നെയായിരിക്കുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. മോട്ടോറോളയുടെ ഏക എഡ്ജ് 50 സീരീസ് ഫോൺ എഡ്ജ് 50 അൾട്രയാണ്. അതുകൊണ്ട് തന്നെ വരുന്നത് മോട്ടോറോള എഡ്ജ് 50 അൾട്രയാണ് എന്ന് പകൽ പോലെ വ്യക്തവുമാണ്. ഈ ഫോൺ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുമെന്നത് ഉറപ്പിച്ചതിന് അപ്പുറം ഇതിന്റെ ലോഞ്ച് തീയതിയോ മറ്റ് വിവരങ്ങളോ ഒന്നും തന്നെ കമ്പനി പുറത്തുവിട്ടിട്ടില്ല. മൂന്ന് കരുത്തുറ്റ സ്മാർട്ട് ഫോണുകൾ അടങ്ങുന്നതാണ് മോട്ടോറോളയുടെ എഡ്ജ് 50 സീരീസ്. അതിൽ തന്നെ ആദ്യ രണ്ട് സ്മാർട്ട് ഫോണുകളായ edge 50 pro, edge 50 fusion എന്നിവ ഇതിനകം തന്നെ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്ത് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി എല്ലാവരും ഉറ്റുനോക്കുന്നത് ഈ മൂന്ന് സ്മാർട്ട് ഫോണുകളിൽ വച്ച് ഏറ്റവും മികച്ചതെന്ന് വിലയിരുത്തപ്പെടുന്ന എഡ്ജ് 50 അൾട്രയുടെ വരവിനായിട്ടാണ്. മൂന്നാം ഊഴത്തിൽ മോട്ടോറോള എഡ്ജ് 50 നിരയിലെ അതിശക്തൻ ഇന്ത്യയിലേക്ക് ഇപ്പോൾ പുറത്തുവിട്ട ഒരു ടീസറിലൂടെ മോട്ടോറോള എഡ്ജ് 50 അൾട്രയുടെ ഇന്ത്യൻ ലോഞ്ച് ഏതാണ്ട് ഉറപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. ഒരു തടി കൊണ്ടുള്ള സ്മാർട്ട് ഫോൺ പുറം ചട്ടയുടെ ചിത്രവും അതിൽ വുഡ് you believe it എന്ന വാക്കുകളുമാണ് ഇതിൽ പുറത്തുവിട്ട ടീസറിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. അതിൽ കമ്മിങ് സൂൺ എന്ന് എഴുതിയിട്ടുമുണ്ട്. എഡ്ജ് 50 അൾട്രയുടെ വരവ് മോട്ടോറോള ഇതിലൂടെ അനൗദ്യോഗികമായി സ്ഥിരീകരിച്ചിരുന്നു. വരും ദിവസങ്ങളിൽ ലോഞ്ച് തീയതി വെളിപ്പെടുത്തിക്കൊണ്ടുള്ള അറിയിപ്പും പ്രതീക്ഷിക്കാവുന്നതാണ്. ഇതിനകം തന്നെ ആഗോളതലത്തിൽ ലോഞ്ച് ചെയ്യപ്പെട്ടിട്ടുള്ള സ്മാർട്ട് ഫോൺ മോഡൽ ആയതിനാൽ തന്നെ മോട്ടോറോള എഡ്ജ് 50 അൾട്രയുടെ ഫീച്ചറുകൾ ഇതിനകം തന്നെ വ്യക്തമാണ്. എന്ത് വിലയിലാകും ഇത് ഇന്ത്യയിൽ അവതരിപ്പിക്കുക എന്നതാണ് പ്രധാനമായും അറിയാനുള്ളത്. മോട്ടോറോള എഡ്ജ് 50 സീരീസ് ഫോണുകളിൽ ഏറ്റവും ആദ്യം ഇന്ത്യയിൽ അവതരിക്കപ്പെട്ടത് Motorola Edge 50 Pro ആയിരുന്നു. 8 GB റാമും 256 GB സ്റ്റോറേജുമുള്ള മോട്ടോറോള എഡ്ജ് 50 പ്രോയുടെ അടിസ്ഥാന മോഡലിന് 31,999 രൂപ വിലയിലാണ് വിറ്റിരുന്നത്. 12 GB റാമും 256 GB സ്റ്റോറേജുമുള്ള രണ്ടാമത്തെ വേരിയന്റിന്റെ വില 35,999 രൂപയാണ്. 399 യൂറോ, അതായത് ഏകദേശം 35,460 രൂപ പ്രാരംഭ വിലയിൽ യൂറോപ്പിൽ ലോഞ്ച് ചെയ്യപ്പെട്ട മോട്ടോറോള എഡ്ജ് 50 ഫ്യൂഷൻ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തപ്പോൾ അതിന്റെ 8 GB plus 128 GB അടിസ്ഥാന വേരിയന്റിന് 22,999 രൂപയും 12 GB plus 256 GB വേരിയന്റിന് 24,999 രൂപയുമായിരുന്നു ഇവിടെ വില വന്നിരുന്നത്. മറ്റ് രണ്ട് എഡ്ജ് 50 സീരീസ് ഫോണുകളെ അപേക്ഷിച്ച ഒട്ടേറെ മികച്ച ഫീച്ചറുകളുമായിട്ടാണ് മോട്ടോറോള എഡ്ജ് 50 ultra അവതരിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ മറ്റ് രണ്ട് മോഡലുകളെ അപേക്ഷിച്ച് ഇതിന് വിലയും അല്പം കൂടുതലായേക്കാം. യൂറോപ്പിൽ മോട്ടോറോള എഡ്ജ് 50 അൾട്രയുടെ വില 999 യൂറോ, അതായത് ഏകദേശം ഇന്ത്യൻ വിലയിൽ 88,770 രൂപയായിരുന്നു. മോട്ടോറോള എഡ്ജ് 50 അൾട്രയുടെ ഇന്ത്യയിലെ വില വരും ദിവസങ്ങളിലെ വ്യക്തമാവൂ. മികച്ച ഫീച്ചറുകൾ വാഗ്ദാനം ചെയ്യുന്ന ഒരു സ്മാർട്ട് ഫോൺ ആകും ഇതെന്നതിൽ തർക്കമില്ല.
Motorola Edge 50 Ultraയുടെ പ്രധാന ഫീച്ചറുകൾ നോക്കാം. 6.7 inch full HD+ 10 bit OLED display, 144 Hz refresh rate, 100% DCI P3 colour space, HDR 10+, DC dimming, 2500 nits peak വരെ brightness, Corning Gorilla Glass protection എന്നിവ ഇതിലുണ്ട്. അഡ്രിനോ 750 GPU സഹിതം എത്തുന്ന octa core Snapdragon 8s Gen 3 4 nm mobile പ്ലാറ്റ്ഫോമിന് ശക്തമായ പിന്തുണയ്ക്കായി 16 GB LPDDR5X RAM, 1 TB UFS 4.0 storage എന്നിവയും ഈ ഫോണിൽ ഉണ്ടായിരിക്കുന്നതായിരിക്കും. കൂടാതെ 125 watt turbo power fast charging, 50 watt wireless charging, 5 watt reverse charging പിന്തുണയ്ക്കുള്ള 4500 mAh ബാറ്ററികളും ഇതിലുണ്ട്. അതുപോലെ തന്നെ ക്യാമറയുടെ കാര്യത്തിലും edge 50 ultra കേമൻ തന്നെയാണ്. 50 MP main camera, macro ഓപ്ഷനുള്ള 50 MP ultra wide angle camera, 64 MP 3x portrait telephoto lens എന്നിവ അടങ്ങുന്ന ട്രിപ്പിൾ റിയർ ക്യാമറ സജ്ജീകരണമാണ് എഡ്ജ് 50 അൾട്രയിൽ ഉള്ളത്. ഫ്രണ്ടിൽ 50 MP auto focus selfie ക്യാമറയും ഉണ്ട്. എന്തായാലും ഈ ഒരു ഫോൺ ഇന്ത്യയിലേക്ക് എത്തുമ്പോൾ നിരവധി ആളുകൾ, സ്മാർട്ട് ഫോൺ പ്രേമികൾ ഇതിന് പിന്നാലെ പോകുമെന്ന കാര്യത്തിൽ തർക്കമില്ല.